Guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള റീഡിംഗ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾക്ക് എത്രത്തോളം വാല്യൂ ആണുള്ളത്, അവരെത്രത്തോളം എന്താണ് ഇമോഷണലി നിങ്ങളുടെ അടുത്ത് അറ്റാച്ച്ഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്രത്തോളം വിലമതിക്കുന്ന ഒന്നാണ്. ഓക്കെ, അങ്ങനത്തെ ഒരു റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് ഒത്തിരി ആൾക്കാർ, അതായത് അപ്പൊ ഇതിനകത്ത് നിന്ന് ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് എത്ര വാല്യൂ തരുന്നെന്നും ആ ഒരു പേഴ്സന്റെ ഏകദേശം ഇമോഷൻസ് എന്താണെന്നും അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു പർട്ടിക്കുലർ സമയം എന്താണ് ചിന്തിക്കുന്നതെന്നും നിങ്ങൾക്ക് വെളിപ്പെടും. ഓക്കെ, പക്ഷെ മെയിൻലി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അതായത് ഇപ്പൊ ഒരു വ്യക്തിയെ നമ്മൾ എന്താണ് ട്രൂ ആയിട്ട്, അതായത് നമ്മൾ പറയില്ല ഒരു റെസ്പെക്ട്, ഒരു വാല്യൂ കൊടുത്തിട്ട് തന്നെയാണോ ഇഷ്ടപ്പെടുന്നത്. ഇപ്പൊ ഫ്രണ്ട് ആയിക്കോട്ടെ, ലവർ ആയിക്കോട്ടെ, വൈഫ് ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആയിക്കോട്ടെ, അവരുടെ മനസ്സിൽ നമ്മളെ കുറിച്ചുള്ള മതിപ്പ് എന്താണ്, അങ്ങനെയൊക്കെ നമുക്കറിയാൻ താല്പര്യം കാണുമല്ലോ. അപ്പൊ നിങ്ങൾ എത്രത്തോളം അവർക്ക് ഇമ്പോർട്ടന്റ് ആണ്, ഈ വക കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ റീഡിങ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. പക്ഷേ ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള പോയിന്റ്സ് നിങ്ങൾക്ക് റെസൊണേറ്റബിൾ ആകുന്നത് കൊണ്ടാണ്. പക്ഷെ കഷ്ടപ്പെട്ട് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഫിറ്റ് ഇൻ ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിനകത്ത് എന്റെയാണ് എന്ന രീതിയിൽ ഫിറ്റ് ഇൻ ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇത് കാണുന്ന ഓരോ വ്യക്തികളുടെയും ലൈഫ് ഡിഫറെന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് അനുയോജ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം കളക്റ്റീവ് റീഡിംഗിൽ നിന്ന് എടുക്കുക. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള റിലേഷൻഷിപ്പ് ക്ലാരിറ്റി വേണം, നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗിൽ പോവാം. അതിനകത്ത് നിങ്ങൾക്ക് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള മെസ്സേജസ് ആയിരിക്കും ലഭിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് crystal bracelets, personalised reading, tarot classes available ആകുന്നുണ്ട്. അപ്പോൾ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭ്യമാകും. വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, കോൾസ് നമുക്ക് അവൈലബിൾ അല്ല. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സന്റെ പേരോ അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡേറ്റോ നിങ്ങൾ കമന്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു പേഴ്സണായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് അവരുടെ പേര് മൂന്ന് തവണ പറയുക. എന്നിട്ട് ഒരു ബ്രീത്ത് ഇൻ, ഒരു ബ്രീത്ത് ഇൻ, ഒരു ബ്രീത്ത് ഔട്ട്, അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം ചെയ്യുക. ഓക്കെ, ചെയ്തൊന്ന് റിലാക്സ്ഡ് ആയിട്ട് മറ്റ് കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് ബിസിയൊക്കെ മാറ്റി വെച്ചിട്ട് റിലാക്സ്ഡ് ആയിട്ട് കാണുക. ഓക്കെ, വീഡിയോസ് ഒത്തിരി ഞാൻ വലുതാക്കില്ല, നിങ്ങൾ സമാധാനമായിട്ട് ഇത് കേൾക്കുക. ഓക്കെ, ആ ഒരു ഹീലിംഗ് ഇഫക്റ്റും കൂടി നിങ്ങൾക്ക് ലഭിക്കട്ടെ. പ്ലീസ് കേൾക്ക്. നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷനിലേക്ക് നിങ്ങൾ ഇറങ്ങുക. എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സണും നിങ്ങളുമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടിലോ അഭിപ്രായ വ്യത്യാസത്തിലോ സൗന്ദര്യ പിണക്കത്തിലോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എനിക്ക് കാണുന്നത് നിങ്ങൾ ലോങ് ഡിസ്റ്റൻസോ അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ഇടയിൽ സമയം കിട്ടാഞ്ഞിട്ടുള്ള സെപ്പറേഷനോ അല്ലെങ്കിൽ ദൂരം കൂടിപ്പോയതിന്റെ സെപ്പറേഷനോ അല്ലെങ്കിൽ കാണാൻ പറ്റാത്തതിന്റെ സെപ്പറേഷനോ, ഇപ്പൊ നിങ്ങളുടെ കണക്ഷനിൽ നിങ്ങൾ ഓക്കെ ഓക്കെ ആണെങ്കിലും എന്തോ ഒരു നമ്മൾ ഒത്തിരി ദൂരത്താണെന്നോ നമുക്ക് അതായത് ടച്ച് ചെയ്യാൻ പറ്റുന്നില്ലെന്നോ, അതായത് നിങ്ങളുടെ ഡിസയേഴ്സ് പൂർണ്ണമായിട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റക്ക് അവസ്ഥയിലാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും നിൽക്കുന്നത്. ആൻഡ് ഈ ഈ നിങ്ങൾ എന്ത് രീതിയിലുള്ള സെപ്പറേഷൻ ആണോ നേരിടുന്നത്, ആ ഒരു സെപ്പറേഷൻ മാറി എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അടുത്തേക്ക് വരണം. അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, നമുക്ക് എത്ര കിട്ടിയാലും എത്ര സമയം കിട്ടിയാലും തികയില്ല എന്ന് പറയില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് അപ്രോച്ചിലാണ് നിൽക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏത് തന്നെ എത്ര തന്നെ നിങ്ങൾക്ക് കിട്ടിയാലും ഗ്രാറ്റിറ്റ്യൂഡ് തീർച്ചയായിട്ടും പറയുക, പക്ഷെ അത് നിങ്ങൾക്ക് പോരാ, അത് കുറവാണ് എന്നൊരു തോന്നല് നിങ്ങൾക്ക് വരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു ഡിസ്റ്റൻസ് പറ്റുന്നില്ല. ഇപ്പൊ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ അവരെ കൊണ്ട് താങ്ങാൻ സാധിക്കുന്നില്ല. ഓക്കെ, അവർക്ക് ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളെ മീറ്റ് ചെയ്യണം എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്പറേഷൻ പെയിൻ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ആ പേഴ്സൺ നിങ്ങളെ മിസ്സും ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. ഓക്കെ, love believes, അതായത് നമ്മൾ വിശ്വസിക്കുന്ന പോലെ നമ്മൾ ഇമാജിൻ ചെയ്തതുപോലെ ഒന്നും നമ്മുടെ ലവ് അങ്ങോട്ടേക്ക് നടക്കുന്നില്ല. ഒത്തിരി ബൗണ്ടറീസും ഒത്തിരി റെസ്ട്രിക്ഷൻസും ഉണ്ട്. എന്നാലും നമ്മളെ ഡേ ഡ്രീം കാണുകയാണ്, നമ്മളുടെ ജീവിതം അല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെ ആയിത്തീരും. നമ്മൾ വിഷ് ചെയ്യുന്നത് പോലെ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരവസരം അല്ലെങ്കിൽ ഒരു കാലയളവ് നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ മുന്നിലുണ്ടാകും. മേ ബി നിങ്ങൾ ഒരുമിച്ച് കൈപിടിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജീവിത അവസാനം വരെ ഡിവൈൻ ലവ് എനർജിയിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കാം. അപ്പോ എനിക്ക് തോന്നുന്നത് സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ കൊണ്ട് ഒരു ഡിസ്റ്റൻസ്, അതിപ്പോ വേർപാട് തന്നെ ആയിരിക്കണം എന്നില്ല, നമുക്ക് കാണാൻ പറ്റാത്ത, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു രീതിയിലുള്ള സെപ്പറേഷൻ ഈ ഒരു ടൈം ഡ്യൂറേഷനിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. മേ ബി തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസോ അങ്ങനെ അങ്ങനെ പല പല കാരണങ്ങളുമായിരിക്കാം. നിങ്ങളുടെ കാരണം എന്താണോ ആ ഒരു കൈൻഡ് ഓഫ് എനർജിയിൽ കാണുക. ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങളുടെ സാഹചര്യം എന്ത് തന്നെയാണോ, അതെനിക്ക് തോന്നുന്നു for some accident kind of എനർജിയിലോ, for some ദൂരെ ഡിസ്റ്റൻസ് എനർജിയിലോ, ഫോർ സം റെസ്പോൺസിബിലിറ്റി കാരണം പെയിനിലോ ഒക്കെ ഇരിക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ ഈ ഒരു പേഴ്സണ് സത്യത്തിൽ നിങ്ങളെ ഒന്ന് ഹഗ് ചെയ്യാൻ അല്ലെങ്കിൽ ഫിസിക്കൽ ടച്ചിന് ഈ പേഴ്സൺ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സന്റെ പ്രശ്നം എന്നത് മേ ബി നിങ്ങൾ അടുത്തില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് പോലത്തെ കെയർ നിങ്ങൾക്കോ അല്ലെങ്കിൽ അവർക്കോ കൊടുക്കാൻ പറ്റാത്തതിന്റെ അല്ലെങ്കിൽ തരാൻ പറ്റാത്തതിന്റെ എനർജി ആയിരിക്കാം. ട്വിൻ ഫ്ലെയിം is near, അതായത് നിങ്ങളും ആ ഒരു പേഴ്സണും കൈൻഡ് ഓഫ് എ സ്പിരിച്വൽ അവേക്കനിങ്ങിലാണ്, അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കൈൻഡ് ഓഫ് എനർജിയിലാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ it self നിങ്ങൾക്ക് തന്നെ തമ്മിലൊരു twin flame kind of vibration തോന്നിയിട്ടുണ്ട്. പക്ഷെ ഗൈസ്, ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ ചിലപ്പോ യൂണിയൻ എന്ന് പറയുന്നത് വളരെ ദുസ്സഹമായിരിക്കും, അത് നിങ്ങൾക്ക് അറിയാലോ അല്ലെ?
പക്ഷെ എത്ര തന്നെ കൈൻഡ് ഓഫ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിലും എത്ര തന്നെ കൈൻഡ് ഓഫ് സെപ്പറേഷൻ ഉണ്ടെങ്കിലും നിങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് വളരെയധികം വാല്യുബിൾ ആയിട്ടുള്ള ഒന്നാണ്. എത്ര തന്നെ ദൂരെ നിന്നാലും നിങ്ങൾ വളരെയധികം ലോയൽ ആണെന്നും ട്രസ്റ്റ് വർത്ത് ആണ് എന്നും ഇതിനകത്ത് മനസ്സിലാവുന്നുണ്ട്. ഈവൻ നിങ്ങൾ കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് അവർക്ക് വളരെ നല്ല അഭിപ്രായമാണ് അവരുടെ മനസ്സിലുള്ളത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിങ്ങൾ ഭയങ്കര ട്രസ്റ്റബിൾ ആണ്. നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവിടെ നിങ്ങളുടെ എനർജി കൊടുക്കുന്ന ആൾക്കാരാണ് എന്ന ഒരു രീതിയിലാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ വൈബ്രേഷൻ ടുവേർഡ്സ് യു എന്ന് പറയുന്നതും നല്ല വൈബ്രേഷൻ ആണ് വൈബ്രേറ്റ് ചെയ്യുന്നത്. അതുപോലെ അവർ നിങ്ങൾക്ക് വേണ്ടി പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫിൽ നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫിസിക്കലി അവർ നിങ്ങളുടെ അടുത്ത് ഒത്തിരി അട്രാക്റ്റഡ് ആണ്. കൈൻഡ് ഓഫ് ആ സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം എനർജിയിലാണ്. നിങ്ങൾ നല്ലൊരു മാരേജ് മെറ്റീരിയൽ ആണ്, അല്ലെങ്കിൽ ഭയങ്കര ട്രസ്റ്റ് വർത്ത് ആയിട്ടുള്ള ആൾക്കാരാണ് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് സ്വപ്നങ്ങളിൽ ഒരു ലവ് അല്ലെങ്കിൽ ഒരു ലവ് ചെയ്യുന്ന ഒരു പേഴ്സൺ ഇത്രത്തോളം ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ള കൈൻഡ് ഓഫ് ഇമാജിനേഷൻ, നമ്മളൊരു അളവ് പോലുണ്ടല്ലോ, അതും ഈ പേഴ്സണുമുണ്ട്. അതിൽ നിങ്ങൾ അത് നിങ്ങൾക്ക് മാത്രമേ ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പേഴ്സൺ ഒത്തിരി ആൾക്കാരെ ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, ഒത്തിരി ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് എല്ലാവർക്കും സ്പാർക്ക് ചെയ്യുന്നത് ഒരൊറ്റ വ്യക്തിയിലാണെന്ന് പറയില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് സ്പാർക്ക് എനർജി ഒരു പരിധിവരെ ഈ ഒരു പേഴ്സണെ ഫീൽ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ അടുത്താണ്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ കണക്ഷൻ സീക്രട്ടീവ് ആയിരിക്കാം, ചിലപ്പോൾ അറിയാവുന്ന കണക്ഷൻ ആയിരിക്കാം മറ്റുള്ളവർക്ക്. പക്ഷെ നിങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ, നിങ്ങളെക്കുറിച്ച് വാക്കുകൾ അവിടെ വരുമ്പോ, അപ്പോ നിങ്ങളുടെ പേര് അവിടെ എടുത്തിടുമ്പോ, അല്ലെങ്കിൽ നിങ്ങളെ പോലത്തെ പേരുള്ള ഒരാള് വരുമ്പോഴത്തേക്കൊക്കെ ഈ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആകുന്നു. ഈ ഒരു person dopamine kind of energy release ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഹാപ്പി ഹോർമോൺ ഈ ഒരു പേഴ്സൺ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നോട്ടിഫിക്കേഷൻസ്, അത് നിങ്ങൾക്കും ചിലപ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സന്റെ പേര്, he or she അവരുടെ പേര് കേൾക്കുമ്പോൾ, അല്ല അവരെ കുറിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് കൈൻഡ് ഓഫ് നമ്മുടെ കണ്ണുകളിൽ ഇങ്ങനെ ട്വിങ്ക്ലിംഗ് ഇഫക്റ്റ് വരുന്ന പോലെ അത്രത്തോളം ഒരു ഒരു പോസിറ്റീവ് വൈബ്രേറ്റഡ് എനർജിയിൽ ഈ പേഴ്സൺ നിൽക്കുന്ന പോലെ കാണുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള മൂൺ എനർജി എനിക്ക് തോന്നുന്നു നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നോന്ന് അറിയില്ല. ഈ ഒരു ഈ ഒരു പേഴ്സന്റെ ഫൊർഗീവ്നെസ്സിന് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ഒരു പേഴ്സണെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തോ ചെയ്യുന്നുണ്ടായിരിക്കാം. ആൻഡ് ആ ഹീൽ ചെയ്യാൻ അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ഈ ഒരു കണക്ഷൻ നല്ല രീതിയിൽ പോകണമെന്നായിരിക്കാം വിചാരിക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ what ever നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ആ മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്നുണ്ട് നിങ്ങളുടെ കണക്ഷനിൽ. യൂണിവേഴ്സിന്റെ അടുത്ത് നിന്നൊരു പോസിറ്റീവ് മെസ്സേജ് ആണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മേ ബി ഈ ഒരു കണക്ഷനിൽ കൈൻഡ് ഓഫ് എ മിറാക്കിൾ, ഒരു സെക്കൻഡ് ചാൻസ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യും തോറും നിങ്ങളിൽ അഡിക്റ്റഡ് ആയി വരുന്ന കൈൻഡ് ഓഫ് എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് അപ്രോച്ചിൽ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പേഷ്യൻസ് അപ്രോച്ചിൽ നിൽക്കുകയാണെങ്കിൽ പോസിറ്റിവിറ്റി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. പക്ഷെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, കാരണം നിങ്ങൾക്കറിയാം twin flame kind of journey ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള ജേർണിയാണ്. ഓക്കെ, ആൻഡ് നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ ഇത് അതിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്.
എനിക്ക് ഇതിനകത്ത് ഭയങ്കര ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഒന്നും തൽക്കാലം കാണുന്നില്ല. ഇപ്പൊ ശക്തമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു അതിനെ ചെറുത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തയ്യാറാകുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു കൈൻഡ് ഓഫ് തേർഡ് പാർട്ടി ഇപ്പൊ ഈ ഒരു പേഴ്സൺ ബോദർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് അത് ഇഫക്റ്റ് ആകുന്നില്ല. എന്താണെങ്കിലും നിങ്ങളിൽ ഈ ഒരു പേഴ്സൺ വളരെ അട്രാക്റ്റഡ് ആണ്. നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ വൈബ്രേഷൻ ഒരു പ്രത്യേക തരത്തിൽ മാറുന്നുണ്ട് എന്നതാണ് ഇതിനകത്ത് മനസ്സിലാവുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു പേഴ്സൺ ഭയങ്കര പ്രൗഡാണ്. മേ ബി നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്തു എന്ന് ന്യൂസ് ഈ പേഴ്സണ് കിട്ടിയോ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ പ്രോഗ്രസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഈ പേഴ്സണ് രോമാഞ്ചം അല്ലെങ്കിൽ kind of a proud effect ആണ് വരുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്കതൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കാം, പക്ഷെ നിങ്ങളും ഇവരും തമ്മിൽ പ്രണയമുണ്ട് എന്ന് നാലാൾ പറയുന്നത് ഇവർക്ക് കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഇവര് തന്നെ അങ്ങനെ ഒരു സംസാരം അവിടെ ഉണ്ടാക്കാൻ ഇഫേർട്ട് എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ ഇഷ്ടമാണ് എന്ന് നമുക്ക് പുറത്താരോടും പറയണ്ട എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ ഈ പേഴ്സൺ നിന്നാലും ഈ പേഴ്സന്റെ മണ്ടത്തരങ്ങൾ കാരണം അല്ലെങ്കിൽ മേ ബി ഓവർ എക്സൈറ്റ്മെന്റ് കാരണം അങ്ങനെയുള്ള ടോക്കുകളും അങ്ങനെയുള്ള കൈൻഡ് ഓഫ് എനർജിയും അവിടെ മൊത്തം സ്പ്രെഡ് ആവുന്നുണ്ട്. അതുപോലെ ആ ഒരു പേഴ്സന്റെ പേരുമായിട്ട് നിങ്ങളെ യോജിപ്പിക്കുമ്പോൾ ആ പേഴ്സൺ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് ഫീൽ ചെയ്യാണ്. കാരണം ഓ നിങ്ങളെ പോലുള്ള ഒരു വ്യക്തി ഈ ഒരു പേഴ്സണെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിങ്ങളെ പോലെയുള്ള വ്യക്തികളുടെ, അതായത് വളരെ കോൺഫിഡന്റും വളരെ സ്മാർട്ടും വളരെ അട്രാക്റ്റീവുമായിട്ടുള്ള നിങ്ങളുടെ ടേസ്റ്റ് ഈ ഒരു പേഴ്സണിലാണ് എങ്കിൽ നാലാൾ അറിയുമ്പോഴത്തേക്ക് ഓ അവൻ അല്ലെങ്കിൽ അവള് വളരെയധികം ലക്കി ആണല്ലോ, because ആ ഒരു പെർട്ടിക്കുലർ വ്യക്തി ഇവളെയാണ് അല്ലെ ഇവനെയാണല്ലോ ഇഷ്ടപ്പെടുന്നത് എന്ന് കേൾക്കാൻ അവർക്ക് വളരെയധികം ഇഷ്ടമാണ്. മേ ബി ആ കൈൻഡ് ഓഫ് രീതിയിൽ ഇവർ ആറ്റിറ്റ്യൂഡ് അത് നമുക്ക് അറിയില്ല. ഇപ്പം നമുക്കിഷ്ടമുള്ള ഒരാള് ഓ നിന്നെ തെരഞ്ഞെടുത്തല്ലേ, ചിലപ്പം ആ ഒരു ഓഫീസിലോ നിൽക്കുന്നവിടുത്തെ കുറെ ആൾക്കാരുടെ ക്രഷ് ആയിരിക്കാം ചിലപ്പോ ഈ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ എന്ന് പറയുന്നത്. എന്താണെങ്കിലും നിങ്ങളും അവരും തമ്മിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും പേര് ഒന്നിച്ചിടുമ്പോൾ അത് അവർക്കൊരു അനുഗ്രഹമാണ്, അവർക്കതൊരു കോൺഫിഡൻസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അപ്രോച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ എന്ന് പറയുന്നത് അവർ എപ്പോഴും അതിൽ അഡിക്റ്റഡ് ആണ്. അതായത് അവർ നിങ്ങൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന കൈൻഡ് ഓഫ് എനർജി ഉണ്ട്. അതുപോലെ അവർ നിങ്ങളുടെ പിറകെ നടക്കുന്നില്ല, നിങ്ങളാണ് അവരുടെ പിറകെ നടക്കുന്നത്. കൈൻഡ് ഓഫ് ഇമ്പാക്ട് ഉണ്ടാക്കുമ്പോഴും അവർക്കത് സുഖമാണ്. ഇപ്പൊ മറ്റുള്ളവർ ഓ നിന്റെ പിറകെ നടക്കുകയാണ് അല്ലെ, ഈ കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുമ്പോഴത്തേക്ക് അവർക്കൊരു എന്താ ഒരു ആനന്ദം, ഒരു സന്തോഷം ലഭിക്കുന്നുണ്ട്. അത് നിങ്ങളെ ചീറ്റ് ചെയ്യാനൊന്നുമല്ല, ബട്ട് അത് അവർക്കൊരു കോൺഫിഡൻസ് മേക്കിംഗ് എനർജിയിലാണ് അത് നിൽക്കുന്നത്. അവർക്കതൊരു സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ലൈഫിൽ എന്തോ വലിയ കാര്യം സാധിച്ചു, വലിയ അച്ചീവ്മെന്റ് കിട്ടി എന്ന എനർജിയിലാണ് ഈ പേഴ്സൺ നിങ്ങളെ പ്രതി ചിന്തിക്കുമ്പോൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു എത്ര ഹൈഡാക്കി വെക്കണമെന്ന് ശ്രമിച്ചാലും ഈ ഒരു പേഴ്സൺ അത് ഹൈഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. മേ ബി ഈ ഹൈഡ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾ അവരുടെ ഡിറ്റാച്ച് ആവുന്നത്. പക്ഷെ അതൊരു അവരുടെ എക്സൈറ്റ്മെന്റ് ആണ്. നിങ്ങളും അവരും തമ്മിൽ ഇമോഷൻ ഉണ്ട് അല്ലെങ്കിൽ പുറത്തറിയുമ്പോഴത്തേക്ക് അത് അവർക്കൊരു ക്രെഡിറ്റ് ആണ്. ഓക്കെ, അപ്പൊ ആ ഒരു ക്രെഡിറ്റ് അവർ വളരെയധികം എൻജോയ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കലിയും ഈ ഒരു പേഴ്സൺ വളരെയധികം നിങ്ങളുടെ അടുത്ത് അട്രാക്റ്റഡ് ആണ്.
Kind of a bedroom energy ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു എന്നതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ആൻഡ് നിങ്ങളുമായിട്ട് മിണ്ടാൻ, നിങ്ങളുമായിട്ട് സംസാരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു കൈൻഡ് ഓഫ് ഹെൽത്തി റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ സാധ്യതകൾ ഈ ഒരു പേഴ്സൺ ഉണ്ടാക്കാൻ സാധിക്കും, ആ സാധ്യതകളെല്ലാം ഈ ഒരു പേഴ്സൺ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു പേഴ്സൺ ഒരു പേഴ്സണൽ ഫിയർ ഉണ്ട്, മേ ബി അവരുടേതല്ലാതെ വേറെ ആരുടെയെങ്കിലും നിങ്ങളായി പോകുമോ എന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ അറിയിക്കാൻ പറ്റുന്നവരോടൊക്കെ അറിയിക്കുന്നുണ്ട്. സീക്രട്ടീവായിട്ട് വെക്കുന്നുണ്ടെങ്കിലും എന്റെ ആണ്, അല്ലെങ്കിൽ we have extra marital kind of affair, അല്ലെങ്കിൽ ഷീസ് അല്ലെങ്കിൽ ഹീസ് my best friend, എന്റെ കൂടെയാണ്, എന്നെ ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത് എന്ന ഇമ്പാക്ട് എങ്കിലും ഈ ഒരു പേഴ്സൺ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഒരു ബൗണ്ടറി ഇടാനാണ്, വേറെ ആരും പെട്ടെന്ന് നിങ്ങളെ ആക്സസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ ആരെങ്കിലും അപ്രോച്ച് ചെയ്താലും ഈ ഒരു പേഴ്സന്റെ അടുത്തേക്ക് തന്നെ ഫസ്റ്റ് എത്തണം എന്ന ഒരു അപ്രോച്ച് ഈ പേഴ്സൺ ഉണ്ട്. കാരണം നിങ്ങളെ ഈ പേഴ്സൺ പ്രൊട്ടക്ട് ചെയ്യുന്നു. അതുപോലെ ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ ഇങ്ങനെ ഇൻസെക്യൂരിറ്റി ഉണ്ട്, ഇഫ് വേറെ ആരെങ്കിലും വന്ന് ഈ ഒരു പേഴ്സണേക്കാൾ കുറച്ചും കൂടി നല്ല രീതിയിൽ ഇങ്ങനെ കാണിച്ചാല് നിങ്ങൾക്ക് ചിലപ്പോൾ മേ ബി അവരുടെ അടുത്ത് ഒരു ഒരു ഫ്രണ്ട്ലി മാനർ തോന്നുമോ എന്ന്. കാരണം നിങ്ങളുടെ ഫ്രണ്ടും നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളുടെ വൈഫും നിങ്ങളുടെ മദറും what ever, നിങ്ങളുടെ സൺ, നിങ്ങളുടെ ഡോട്ടർ, ആ എല്ലാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏഞ്ചൽ, ഇതൊക്കെ ഈ പേഴ്സൺ ആകാനാണ് ശ്രമിക്കുന്നത്. അതായത് മേ ബി ദൈവം പോലും ഈ ഒരു പേഴ്സൺ കഴിഞ്ഞിട്ട് മതി നിങ്ങൾക്ക് എന്ന ഒരു ഒരു കൺസെപ്റ്റ് ആണ് ഈ പേഴ്സൺ. അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഫ്ലവേഴ്സ് അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ഗിഫ്റ്റ് അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ജ്വല്ലറീസ് ഒക്കെ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് തരാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇഫ് നിങ്ങൾ തമ്മിൽ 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 മീറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സർപ്രൈസുകൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്കൊരു ഡയമണ്ട് റിങ് കിട്ടി അല്ലെങ്കിൽ നമുക്കൊരു സ്വർണ്ണ കമ്മലൊക്കെ കിട്ടി നമ്മൾ എപ്പോഴും ഇങ്ങനെ ആണിയൊക്കെ പിടിച്ച് നോക്കുമല്ലോ, അയ്യോ കളഞ്ഞില്ലല്ലോ അല്ലേ, എന്റെ കാതിലുണ്ടല്ലേ ഉണ്ടല്ലേ എന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും ഇങ്ങനെ ഇത് ചെയ്യുമല്ലോ. അപ്പൊ അതുപോലെ എന്റെ ആണല്ലോ അല്ലേ, എന്റെ കയ്യിലുണ്ടല്ലോ അല്ലേ, കളഞ്ഞൊന്നും പോയില്ലല്ലോ അല്ലേ, ഇങ്ങനെയുള്ള റാൻഡം ചെക്കിങ് എപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ സോഷ്യൽ മീഡിയ സൈറ്റ് വഴിയായിരിക്കാം, നിങ്ങളുടെ ഫോണിലായിരിക്കാം, നിങ്ങളെ വിളിച്ചിട്ടായിരിക്കാം. പക്ഷെ നമ്മുടെ കയ്യിലുള്ള സാധനം എന്റെ കയ്യിലുണ്ടല്ലോ, കളഞ്ഞു പോയില്ലല്ലോ അല്ലേ എന്ന രീതിയിലുള്ള ഒരു ഒരു ചൈൽഡിഷ് നോട്ടം ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഉണ്ട്. കാരണം അത്രത്തോളം വില മതിക്കുന്ന ഒന്നാണ് നിങ്ങളെന്ന് പറയുന്നത്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി കളഞ്ഞു പോകാൻ പാടില്ല, കളഞ്ഞു പോയത് നഷ്ടമാണ്. ആൻഡ് എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൈൻഡ് ഓഫ് ഇപ്പൊ അവർക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ പോലും, അത് അവർക്ക് ഒരിക്കലും ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് വേണ്ടി അവർ ചെയ്യാൻ, നിങ്ങൾക്ക് വേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കാൻ അവർ തയ്യാറാണ്. മേ ബി നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കെമിസ്ട്രി വർക്കൗട്ട് ചെയ്തതിന് ശേഷമായിരിക്കാം ഈ ഒരു പേഴ്സൺ എന്താണ് അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പറ്റാത്ത കാര്യങ്ങൾ പോലും, അല്ലെങ്കിൽ അവര് ഒരിക്കലും സഹിക്കില്ല, ക്ഷമിക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളെ പോലും കോംപ്രമൈസ് വരുത്താൻ അവർ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രത്തോളം വേർത്താണ് പ്രണയിക്കാൻ, നിങ്ങൾ അത്രത്തോളം പ്രഷ്യസ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ഡേ ബൈ ഡേ നിങ്ങളുമായിട്ടുള്ള വൈബ്രേഷൻ ഈ ഒരു പേഴ്സണ് കൂടുകയാണ് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സൺ ഡെഫിനറ്റ്ലി നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന എനർജിയിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വാല്യൂ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ ഒരു പേഴ്സൺ അത്രത്തോളം നിങ്ങളുടെ അടുത്ത് എഫെക്ഷനേറ്റ് ആണ് എന്നുമാണ് കാണുന്നത്. അതുകൊണ്ട് ഗൈസ്, നിങ്ങളുടെ അടുത്ത് ഈ ഒരു വീഡിയോ റീച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തീർത്തും നിങ്ങൾക്കുള്ളത് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു പേഴ്സൺ എത്രത്തോളം ലോങ് ഡിസ്റ്റൻസ് കൈൻഡ് ഓഫ് എനർജിയിൽ നിന്നാലും ഇത്രത്തോളം അഫെക്ഷൻ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത് കൊണ്ട് മാത്രമായിരിക്കാം മേ ബി ഈ ഒരു വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് എത്തിയത്. ഇത് റാൻഡം ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ് എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ പോലും ഗൈസ്, ഈ കൈൻഡ് ഓഫ് എനർജി ആണ് നിങ്ങളുടെ ലൈഫിലുള്ളതെങ്കിൽ നിങ്ങൾ വളരെയധികം ലക്കിയാണ്. കാരണം ഇതിൽ ഒരു പോയിന്റ് എങ്കിലും റെസൊണേറ്റ് ആവുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ വരാൻ അല്ലെങ്കിൽ റീച്ച് ഔട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുള്ളൂ. അപ്പോ ഇതിലുള്ള പോയിന്റ്സ് എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഓക്കെ, പിന്നെ ഒരു ചൈൽഡിഷ് കൈൻഡ് ഓഫ് എനർജിയാണ് കാണിക്കുന്നത്. അപ്പോ ഈ ഒന്നിനൊന്ന് മെച്ചമുള്ള അല്ലെങ്കിൽ ഫെയർ ആയിട്ടുള്ള കൈൻഡ് ഓഫ് സിറ്റുവേഷൻ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ തരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അച്ചീവ്മെന്റ് തന്നെയാണ്. ഓക്കെ, ഏത് തരത്തിലുള്ള സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ഫെയർ ആകുന്ന രീതിയിൽ, നിങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാനാണ് ഈ ഒരു പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോഴാണ് ഈ ഒരു പേഴ്സന്റെ ജീവിതം ഒന്ന് ക്ലെൻസ് ആയത്, അല്ലെങ്കിൽ ഡീടോക്സിഫിക്കേഷൻ നടന്നത്. ഓക്കെ, നിങ്ങളുടെ ബോഡിയും മൈൻഡും അവരുടെ ബോഡിയും മൈൻഡും, അതായത് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് ഹീലായി പോസിറ്റീവ് വൈബ്രേഷനിലേക്ക് എത്തിയത്. പിന്നെ ഒരു പരിധിവരെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രസന്റ്ലി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വന്നത് നിങ്ങളെ ഡീടോക്സിഫൈ ചെയ്യാനാണ്, അതായത് ഉള്ളിൽ നിന്ന് ശുദ്ധീകരിക്കാനാണ്. ഓക്കെ, ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും കൈൻഡ് ഓഫ് എ പ്രണയത്തിന്റെ ഗിറ്റാറിസ്റ്റ് ആണ്. തന്റെ റൊമാൻറ്റിക് സ്ട്രിങ്ങുകൾ വലിച്ച് നിങ്ങളെ ഈ പേഴ്സൺ വീഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും വീഴ്ത്താൻ ശ്രമിക്കുന്നുണ്ട്. മധുരമായിട്ടുള്ള ഗാനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഡെലിവർ ചെയ്യാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു great kind of love story എനർജിയാണ് ഇതിൽ കാണുന്നത്. ആൻഡ് ഈ ഒരു person kind of a true love, ആ ഒരു പവിത്രമായ പ്യൂരിഫിക്കേഷൻ, അതുപോലെ തന്നെ ഫെയർ എനർജിയിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നു. ആൻഡ് നിങ്ങളായിരിക്കാം ഈ ഒരു പേഴ്സന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ടുള്ള പാർട്ട്ണർ എന്ന കൈൻഡ് ഓഫ് എനർജിയിലും ഈ ഒരു പേഴ്സൺ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കണക്ഷന്റെ വൈബ്രേഷൻ വളരെ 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 ബ്യൂട്ടിഫുൾ ആണ്, പറയാതിരിക്കാൻ വയ്യ. സോ ഇഫ് ഇങ്ങനെയുള്ള കണക്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ ഈ ഒരു വൈബ്രേഷനിലേക്ക് കൊണ്ട് എത്തിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ഉന്നക്കായിട്ടാണ്. ഉന്നക്കായിട്ട് ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് എനർജൈസ് ചെയ്ത് ചാർജ് ചെയ്ത് ഇടാവുന്നതാണ്. നിങ്ങളുടെ പാർട്ട്ണറിന് വേണമെങ്കിൽ ഇത് ഗിഫ്റ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് ഡീടോക്സിഫിക്കേഷൻ ആണ് അല്ലെ. നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് ആയിട്ടുള്ള ട്രോമകളും ചൈൽഡ്ഹുഡ് ട്രോമകളും കൈൻഡ് ഓഫ് നമുക്ക് പ്രണയം എന്ന പ്രണയം പൊട്ടിപ്പോകുമ്പോ കിട്ടുന്ന പേടികള് അല്ലെങ്കിൽ സംശയ രോഗങ്ങള്, ഈ കൈൻഡ് ഓഫ് എനർജി ഒക്കെ മാറ്റാൻ ഉന്നക്കായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് കരിയർ ഇംപ്രൂവ്മെന്റ് നമുക്ക് ഉന്നക്കായിട്ട് തീർച്ചയായിട്ടും തരും. നമ്മുടെ പാർട്ട്ണറുമായിട്ടുള്ള ലവ് അഫെക്ഷൻ കൂട്ടാനും ഉന്നക്കായിട്ട് നമ്മളെ സഹായിക്കും. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉന്നക്കായിട്ടിന് പോകാം. ഉന്നക്കായിട്ട് നല്ലതാണ്. പിന്നെ അതിലും നല്ലത് മൂൺ സ്റ്റോൺ ആണ്. ഇപ്പൊ തന്നെ മൂൺ എനർജി ആണുള്ളത്. പിന്നെ നിങ്ങളുടെ നമ്പർ ടു ആണ് എങ്കിൽ, നിങ്ങൾ രണ്ടാം തീയതി ജനിച്ചതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്ലസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ടു ആണ് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും മൂൺ സ്റ്റോണിന് പോകാവുന്നതാണ്. എന്റെ ടു ആണ് കിട്ടുന്നത്. സോ ഞാൻ റെഗുലർലി മൂൺ സ്റ്റോൺ വിയർ ചെയ്യാറുണ്ട്. നമ്മുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് മൂൺ സ്റ്റോൺ നമ്മളെ ഒത്തിരി സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ എനർജൈസ്ഡ് ചാർജ്ഡ് ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഒത്തിരി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു വൈബ്രേഷൻ നിങ്ങളുടെ ലവ് ലൈഫിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഗോ ഫോർ ഉന്നക്കായിട്ട്. ഉന്നക്കായിട്ട് ബ്രേസ്ലെറ്റ് വളരെ നല്ലതായിരിക്കും. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ്. ഹോപ്പ് നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെന്ന്. തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ഇനി വേണമെന്നുള്ള കൈൻഡ് ഓഫ് വീഡിയോസ് ഇട്ടാൽ എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാനത് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണും ഗായ്സ്. അതുവരേക്കും bye bye, love you all.